എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പച്ചമുളക് കൃഷിയെ പറ്റിയാണ്. ഞാൻ കുറച്ച് പച്ചമുളക് തൈ പാകി നിർത്തിയിട്ടുണ്ട്. പാകി നിർത്തിയതിൽ നിന്ന് മാറ്റി നടുകയും അതോടൊപ്പം തന്നെ ഞാൻ എങ്ങനെയാണ് പച്ചമുളകിൻ്റെ അരി പാകി മുളപ്പിച്ചെടുക്കുന്നതും കൂടിയൊന്ന് കാണിച്ചു തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞു കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യണേ. നമുക്ക് മുളക് ഈസി ആയിട്ട് പാകി കിളപ്പിച്ചെടുക്കാം. മുളകരിയൊന്നും നമ്മൾ പ്രത്യേകമായിട്ട് വാങ്ങിച്ചെടുക്കേണ്ട കാര്യമില്ല. നമ്മൾ സപ്ലൈകോയിൽ നിന്ന് മുളക് വാങ്ങിക്കുന്ന കവറിൽ നമുക്ക് മുളക് എടുത്തു കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ അടിയിൽ ഭാഗത്തായിട്ട് നമുക്കിതുപോലെ സീഡ്സ് കിട്ടും. അപ്പോൾ ഈ സീഡ്സ് എടുത്ത് മുളപ്പിച്ചാലും മതി, നമുക്ക് ആവശ്യമായ പച്ചമുളക് നമുക്ക് തന്നെ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഇതാ സപ്ലൈകോയിൽ നിന്ന് വാങ്ങിച്ച മുളകാണ്. മുളകിൻ്റെ കവറിനകത്ത് അതിൻ്റെ അടിയിൽ വന്നിരിക്കുന്ന മുളകിൻ്റെ സീഡ്സാണിത്. ഇത് കണ്ടോ, ഇതുപോലെ പാകി കൊടുത്താൽ മതി. നമുക്ക് നല്ല തൈകൾ കിട്ടുകയും അതിനെ മാറ്റി വെച്ച് കൊടുത്താൽ മതി. ഇഷ്ടംപോലെ മുളക് നമുക്ക് പറിച്ചെടുക്കുകയും ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് മുളക് എങ്ങനെ പാകിയെടുക്കാൻ നോക്കാം. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് നമ്മൾ വെളിയിലൊക്കെ പാകി കൊടുത്താൽ വിത്തുകളൊക്കെ തെറിച്ച് പോകും. അതുകൊണ്ട് ഇതുപോലെ ചെറിയ രണ്ട് പാത്രം എടുത്തിട്ട് നിങ്ങൾക്ക് മുളകരി പാകി നമുക്ക് എവിടെയെങ്കിലും മഴവെള്ളം തെറിക്കാത്ത സ്ഥലത്ത് വെച്ചിട്ട് തൈകൾ മുളപ്പിച്ചെടുക്കാവുന്നതാണ്. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ രണ്ട് പാത്രത്തിലായിട്ട് മണ്ണെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചാണകപ്പൊടിയും ചകിരിച്ചോറും കൂടെ മിക്സ് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ മുളകരിയെ നമുക്കതിലേക്ക് പാകി കൊടുക്കാം. അതായത് ചകിരിച്ചോറാണിത്. കുറച്ച് ചകിരിച്ചോറ് ചാണകപ്പൊടിയോടൊപ്പം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി മുളകരി ഇതുപോലെ ഇല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മുളകുണ്ടെങ്കിൽ ആ മുളക് ഒരെണ്ണം കീറിയെടുത്താലും നമുക്ക് മുളകരി ഇഷ്ടം പോലെ കിട്ടും. അങ്ങനെ വേണമെങ്കിലും പാകി മുളപ്പിച്ചെടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഞാൻ നമ്മുടെ ചകിരിച്ചോറും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത്തിരി അധികം ഒന്നും ആവശ്യമില്ല, കുറച്ച് മാത്രം മതി. നമുക്ക് നമ്മുടെ മുളകരിയെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനത്തെ മുളകരിയൊക്കെ നമ്മൾ സാധാരണ കളയുകയല്ലേ ചെയ്യുന്നത്. അങ്ങനെ കളയുകയൊന്നും വേണ്ട. ഇത്തിരി അകലത്തിൽ അകലത്തിൽ ഇതുപോലെ നമുക്ക് നമ്മുടെ പോട്ടിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇത്രയും മുളകരി മതി. ഇനി നമുക്ക് അതിൻ്റെ മീതേക്ക് ബാക്കി നമ്മുടെ ചകിരിച്ചോറും ചാണകപ്പൊടിയും കൂടെ ഒന്ന് മീതെ വിതറി കൊടുക്കാം. ജസ്റ്റ് ഒന്ന് വിതറി കൊടുത്താൽ മതി. ഒത്തിരി നമ്മൾ അമർത്തി കഴിഞ്ഞാൽ നമ്മുടെ വിത്ത് മുളച്ച് വരാനായിട്ട് താമസം വരും. അപ്പം ഇങ്ങനെ മുകളിലൊന്ന് ജസ്റ്റ് വിതറി കൊടുത്താൽ മതി. പൊങ്ങിക്കിടക്കുന്ന അരികളുണ്ടെങ്കിൽ ചെറുതാക്കിയൊന്ന് താഴ്ത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് സ്യൂഡോമോണസ് കലക്കിയ വെള്ളം അതിന് മീതേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. സ്യൂഡോമോണസ് ഇങ്ങനെ തളിച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ തൈകൾ നല്ല ആരോഗ്യത്തോടെ വളർന്ന് കയറി വരും. അതിനാണ് ഈ സ്യൂഡോമോണസ് ഇങ്ങനെ തളിച്ച് കൊടുക്കുന്നത്. ഇനി നമുക്കിതിനെ മഴ നനയാത്ത ഒരു ഭാഗത്തേക്ക് മാറ്റി വെച്ച് കൊടുത്താൽ മതി. ഇനി കിളിർത്ത് വരുമ്പോൾ തൈകൾ കാണിച്ചു തരാം അടുത്ത വീഡിയോയിൽ. ഇനി നമുക്ക് നമ്മുടെ മുളക് തൈ ഒന്ന് മാറ്റി നടണം. അതിനുവേണ്ടി ഞാൻ പഴയ ഗ്രോ ബാഗാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഒരു നാല് ഗ്രോ ബാഗ് നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പം ഞാൻ കുറച്ച് എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. ഇത് നമ്മുടെ ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടിക്കകത്ത് വിരയൊക്കെ ഓടി നടക്കുന്നുണ്ടോ? ഇനി നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക് വെച്ചിരുന്ന കവറാണ്. ഒരു കൂടി വേപ്പിൻ പിണ്ണാക്കും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് എല്ലുപൊടി, ഇത്ര എല്ലുപൊടി മതി. നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് നമ്മുടെ ഗ്രോ ബാഗിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ നന്നായിട്ട് അടിവളമൊക്കെ ചേർത്ത് നമ്മൾ തൈകൾ നട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ തൈകളൊക്കെ നല്ല തഴപ്പോട് കൂടെ വളർന്നു വരികയൊക്കെ ചെയ്യും. നമ്മുടെ ഗ്രോ ബാഗാണിത്. ഗ്രോ ബാഗിൽ മണ്ണും കൂടെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് നമ്മുടെ വളം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ എല്ലാ കൂട്ടുകാരും കൃഷിയൊക്കെ ചെയ്യണം. ചെയ്ത് നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമായ പച്ചക്കറികളൊക്കെ നമ്മൾ കൃഷി ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കണം. ഇപ്പോൾ കുറച്ചൊക്കെ കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഓണത്തിലേക്ക് കുറച്ച് പച്ചക്കറികളൊക്കെ വിളവെടുക്കാനായിട്ട് നമുക്ക് കിട്ടും. മൊത്തം വെള്ളം കൂടെ ഞാനങ്ങ് ഇട്ട് കൊടുത്തു.
ഇനി നമ്മൾ ആദ്യം നട്ട് കൊടുക്കുമ്പം കവറ് ഫുള്ളൊന്നും പോട്ടി മിക്സ് ചേർക്കണ്ട, പകുതി കണ്ട് ചേർത്ത് കൊടുത്താൽ മതി. പിന്നീട് നമ്മുടെ തൈയൊക്കെ ചുവട് പിടിച്ചതിന് ശേഷം ഓരോ പത്ത് ദിവസം കഴിയുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ വേറെ വളങ്ങൾ ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ മുളക് തൈ നമുക്ക് പറിച്ചെടുക്കാം. വേര് കളയാതെ വേണം നമ്മൾ ഇളക്കിയെടുക്കാനായിട്ട്. ഗ്രോ ബാഗിലേക്ക് നമുക്ക് നട്ട് കൊടുക്കാം. മഴക്കാലത്ത് നമുക്ക് പച്ചമുളകും വെണ്ടയും വഴുതനയൊക്കെ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നാലഞ്ച് തയ്യേ ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് രണ്ട് തൈയുണ്ട്, അത് കൂട്ടമായിട്ട് നിൽക്കുക. അതിനെ അങ്ങ് ഒരുമിച്ച് നട്ടു കൊടുത്തേക്കാം. ഇനി നമ്മളൊരു പത്ത് ദിവസം കഴിയുമ്പോൾ ഇതിന് വളം കൊടുത്താൽ മതി. നമ്മുടെ വീട്ടിലുള്ള വളങ്ങളൊക്കെ കൊടുത്താൽ മതി. ചാണകപ്പൊടിയോ കോഴിവളമോ ആട്ടിൻ കാഷ്ടമോ ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സ്യൂഡോമോണസ് ഇതിൻ്റെ ചുവട്ടിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതുപോലെ രണ്ട് പച്ചമുളകൊക്കെ നടുവാനായിട്ട് ശ്രമിക്കണം. അരി ചുവന്ന മുളകിൻ്റെ അരിയൊക്കെ എടുത്തിട്ട് നിങ്ങൾക്കിതുപോലെ പച്ചമുളകിൻ്റെ തൈ ഉൽപ്പാദിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.